ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ സാധാരണയായിട്ട് ഇന്നത്തെ എപ്പിസോഡ് ചെയ്യുന്നുണ്ട്, വരാനിരിക്കുന്ന എപ്പിസോഡിനെ കുറിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ mounaragam ത്തിൻ്റെയും എപ്പിസോഡ് റിവ്യൂ അന്നെന്നുള്ളത് അതും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ റിവ്യൂയിലോട്ട് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അഭിയെയും ജലജയുമാണ്. അപ്പോൾ അഭി ജലജയോട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ അവളുടെ അടുത്ത് വെറുതെ മെക്കിട്ട് കയറാൻ ചെല്ലുന്നത്? ഇവിടെ അവൾക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടെന്ന് അമ്മയ്ക്ക് അറിയാലോ. ഇനി നമ്മൾ അവളെ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് വെളിയിലാക്കും മുത്തശ്ശൻ. അമ്മ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ എടുത്ത് തലയിൽ വെക്കരുതെന്ന് പറയുമ്പോഴത്തേക്കും ജലജ പറയാണ്, എടാ നീ അവൾ എന്നോട് പറഞ്ഞതൊക്കെ കേട്ടില്ലേ? എൻ്റെ പൂർവ്വകാല ചരിത്രമൊക്കെ അവൾക്കറിയാമെന്ന്, അവളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവളെനിക്ക് ഒരു വിലയും തരാത്തത്. ഈ വീട്ടിൽ ഞാൻ ആരുമല്ല എന്നുള്ളത് അവൾ മനസ്സിലാക്കി കാണും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലുമായിട്ട് ജലജയ്ക്ക് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ജലജനെ മുത്തശ്ശനും മുത്തശ്ശിയും എടുത്ത് വളർത്തുന്നതാണ്. അപ്പോൾ അത് അവൾ അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അവൾ എന്നോട് ഇത്രയും പുച്ഛം കാണിക്കുന്നത്. എടാ, എൻ്റെ എടത്തി എന്ന് പറയുന്ന ദേവയാനി അവൾ വന്നു കയറിയ കാലം മുതലേ അവൾക്ക് എന്നോടൊരു വിലയില്ലടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് എല്ലാ സത്യം അറിയാം ഞാനിവിടുത്തെ അല്ല എന്നുള്ളത്. പിന്നെ എന്തെങ്കിലും രീതിയിൽ പാർട്ടീഷൻ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതും കൊണ്ട് പോവാലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ പാർട്ടീഷന് വേണ്ടിയിട്ട് നിർബന്ധം പിടിക്കുന്നത്. അപ്പോഴേക്കും അഭി പറയാണ്, അമ്മ അതൊന്നും ഓർത്ത് ടെൻഷനാവുന്നു വേണ്ട. ഞാൻ ജനിച്ച കാലം മുതലേ മുത്തശ്ശ മുത്തശ്ശി എന്ന് തന്നെയല്ലേ അവർ രണ്ടുപേരും അങ്ങനെ തന്നെയല്ലേ വിളിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരമ്മേനെ മകളായിട്ട് തന്നെയാണ് കണക്കാക്കിയിരിക്കുന്നത്. അമ്മയ്ക്ക് എന്തായാലും അവകാശം തരാതിരിക്കൂല. അത് ഓർത്തിട്ട് അമ്മ ടെൻഷനാവുന്നു വേണ്ടെന്ന് പറയാട്ടോ. എന്തായാലും നമുക്കിപ്പോൾ നവ്യേനെ പുറത്താക്കാനായിട്ട് എന്തെങ്കിലും നയപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്താം, അതിന് ശേഷം മതി ബാക്കിയുള്ള കാര്യങ്ങളെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അഭി അവിടുന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കനകദുർഗയും അതുപോലെ തന്നെ ഗോവിന്ദനും ആട്ടോ. അപ്പോൾ അഭിയല്ല, നമ്മുടെ നന്ദു പുറത്ത് പോയിട്ട് കുറേ നേരമായി, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, സാധാരണ നന്ദു പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ പോയി എന്ന് പോലും നമ്മൾ അന്വേഷിക്കാറില്ല. ഇപ്പോൾ കുറച്ച് നേരം അങ്ങ് കാണാതായാൽ തന്നെ ടെൻഷനാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, ഇപ്പോഴത്തെ സാഹചര്യം ഗോവിന്ദേട്ടന് അറിയാലോ, എങ്ങനെ ടെൻഷൻ ഇല്ലാതിരിക്കും എന്ന് പറയാണ്. അങ്ങനെ അവർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദുവും അനിയും കൂടെ വണ്ടിക്കിങ്ങ് പോരുന്നത്. അനിയുടെ വണ്ടിയുടെ ബാക്കിലിരുന്നുകൊണ്ടാണ് നന്ദു വരുന്നത്. ഇത് കണ്ടതും കനകദുർഗയ്ക്കും ഗോവിന്ദനും ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ കനകദുർഗ പറയാണ്, ഞാൻ അവളോട് പറഞ്ഞതാണ് അനിയനെ ഇനി കാണാൻ പോകരുതെന്ന്. ദേ അവൾ കാണിച്ചു കണ്ടില്ല, അനിയനെ കാണാൻ പോവുക മാത്രമല്ല അവൻ്റെ വണ്ടിയുടെ പുറകിലിരുന്ന് ഇങ്ങ് വരികയും ചെയ്തു. എന്തായാലും ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗയും ഗോവിന്ദനും കൂടെ അങ്ങ് പുറത്തിറങ്ങുകയാണ്. എന്നിട്ട് ഗോവിന്ദൻ അനിയോട് ചോദിക്കുകയാണ്, ആ അനിമോനോ, അനിമോനെ എന്തിനാ ഇവളിങ്ങനെ വണ്ടിയുടെ പുറകിൽ കയറ്റിയിരുത്തിക്കൊണ്ട് വന്നത്? അത് മോനിപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോവുകയല്ലേ, ആ കുട്ടിക്ക് അത് ഇഷ്ടപ്പെടില്ല, അത് ശരിയല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അനി പറയാണ്, ഞങ്ങൾ ഫ്രണ്ട്സല്ലേ ഞങ്ങൾ പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ. പിന്നെ എനിക്ക് കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ മറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, എന്തായാലും കല്യാണമൊക്കെ ഉറപ്പിച്ചതല്ലേ, കല്യാണം ആയതാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെയൊന്നും പാടില്ല, അത് തെറ്റ് തന്നെയാണ്, ആ പെൺകുട്ടിയെ വേദനിപ്പിക്കുന്നത് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടാൽ എനിക്ക് വിഷമാവാണ് കേട്ടോ. അനിയനോട് ഇങ്ങനെയൊന്നും അവർ സംസാരിക്കാത്തതല്ലേ. അപ്പോൾ അനിയാണെങ്കിൽ ശരി ഇനി അങ്ങനെ ഉണ്ടാവൂല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അനി പോയതും നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ ദേഷ്യത്തിൽ നന്ദുവിൻ്റെ കരണം നോക്കി ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട കനകദുർഗയെ ഞെട്ടുകയാണ്. നന്ദു ആകെ ഭയന്ന് കരഞ്ഞു പോവാണ് കേട്ടോ. എന്തായാലും നന്ദു കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് കനകദുർഗ ഗോവിന്ദനോട് ചോദിക്കുകയാണ്, എന്തിനാ ഗോവിന്ദേട്ടാ അവളെ തല്ലിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗയോട് ഗോവിന്ദൻ പറയാണ്, ഞാൻ ചെയ്തത് തെറ്റാണെന്നാണോ അപ്പോൾ താൻ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, ഏയ് ഗോവിന്ദേട്ടൻ ചെയ്തത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ എന്തെങ്കിലും ചെയ്താൽ അവൾക്ക് അത് വിഷയമില്ല, പക്ഷേ ഗോവിന്ദേട്ടൻ എന്തെങ്കിലും ചെയ്താൽ അവൾക്കത് ഭയങ്കര വിഷമാവും, അതുകൊണ്ട് പറഞ്ഞതാന്ന് പറയാം കേട്ടോ. അങ്ങനെ വിഷമിച്ച് കനകദുർഗ അവിടെ നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനേനെ ആദർശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നയന ആദർശിനോട് വന്ന് ചോദിക്കുകയാണ്, അല്ല ആദർശേട്ടാ ഞാൻ പറഞ്ഞ കാര്യം എന്തായി, ചേച്ചിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് ഒരു പുച്ഛത്തോടു കൂടി ചോദിക്കുകയാണ്, എന്തിന്, എനിക്കിപ്പോൾ അതൊന്നും ആലോചിച്ചിരിക്കാനായിട്ടേ സമയമില്ല, എനിക്ക് 100 കൂട്ടം പണികളുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട നയന പറയുകയാണ്, അപ്പോൾ നിങ്ങളൊന്നും ചെയ്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയുകയാണ്, ആദ്യം നിൻ്റെ ചേച്ചിക്ക് പ്രശ്നം, അത് കഴിഞ്ഞ് നിൻ്റെ വീഡിയോ ഇതുപോലെയൊക്കെ പബ്ലിഷ് ആക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞ് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടി ഞാനിവിടെ വന്ന് അഗ്നിശുദ്ധി നടത്തുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നീ അങ്ങനെ അഗ്നിശുദ്ധി നടത്തുകയാണെങ്കിൽ ആ അഗ്നിയും കൂടെ മോശമാവുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ഇത്രയും കാലമായി നിങ്ങളുടെ കൂടെ ഞാൻ താമസിക്കുന്നു, എന്നിട്ടും ഞാനൊരു മോശം പെൺകുട്ടിയാണെന്നാണോ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അതിലിപ്പോൾ എന്താ സംശയം, നീയും കണക്കാണ് നിൻ്റെ കുടുംബവും കണക്കാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്ത് നയന പറയാണ്, എന്തായാലും ഞാൻ പറയാനുള്ളത് ആദർശേട്ടോട് പറഞ്ഞു, എന്തായാലും എൻ്റെ ചേച്ചിയുടെ ഭാഗത്ത് യാതൊരു തെറ്റില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. എൻ്റെ ചേച്ചി ഈ കാര്യത്തിൽ ഞാൻ 100% വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ചേച്ചിയെ രക്ഷിക്കാൻ ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് ദേഷ്യത്തിൽ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, നയന പോയി കഴിഞ്ഞപ്പോൾ എന്തായാലും അവൾ വന്നിട്ട് കാര്യമായിട്ട് പറഞ്ഞതല്ലേ, എന്തായാലും അവളെ സഹായിച്ചേ മതിയാവുള്ളൂ, എന്തായാലും താനിങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല, സഹായിക്കണം എന്ന് തന്നെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണേ. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് ഗോവിന്ദനെയും കനകദുർഗയും നന്ദുവിനെയാണ്. അപ്പം നന്ദുവിൻ്റെ റൂമിലേക്ക് ഗോവിന്ദൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെല്ലുകയാണ്. എന്നിട്ട് മോളോട് പറയുകയാണ്, മോളെ അച്ഛനടിച്ചതിൽ മോൾക്ക് വിഷമമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, അച്ഛാ അച്ഛനെന്നെ അങ്ങനെ അടിക്കാറില്ലല്ലോ, അത് കാരണം എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, വേറൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, മോളെ എൻ്റെ രണ്ട് പെൺമക്കളെയും അവിടേക്കാണ് കെട്ടിച്ചുവിട്ടത്, എന്നിട്ട് അവിടെ ഒന്ന് പോയി അവരെ കാണാൻ പോലുള്ള സ്വാതന്ത്ര്യം അവർ തരുന്നില്ല, അവരെങ്ങനെ ജീവിക്കുന്നതെന്നുള്ളത് നിനക്കറിയാലോ. അതിൽ നവ്യയുടെ കാര്യം എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കാം. നയനയാണെങ്കിൽ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവളിങ്ങനെ അനുഭവിക്കുന്നത്? ഇനി നീ കൂടെ അവിടെ പോയിട്ട് നീയും കൂടെ അനുഭവിക്കാൻ അച്ഛന് താല്പര്യമില്ല മോളെ, അച്ഛനത് സഹിക്കാൻ പറ്റൂല, നീയെങ്കിലും രക്ഷപ്പെടണം എന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, ശരിയാണ്, നമുക്കിനി അവർ വേണ്ടടാ, നമുക്ക് കോടികളോ വലിയ ബംഗ്ലാവോ ഒന്നും വേണ്ട, നമ്മളെ മനസ്സിലാക്കുന്ന നമ്മളെ അംഗീകരിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് നീ പോയാൽ മതി. ഞങ്ങൾക്ക് എപ്പോഴും നിന്നെ വന്ന് കാണാനായിട്ട് സാധിക്കണം, നിനക്കെപ്പോഴും ഞങ്ങളെ വന്ന് കാണാനായിട്ട് സാധിക്കണം, അത് മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദു ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരും കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അവിടെ ആ സീൻ കഴിഞ്ഞു. അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിനെയും ദേവയാനിയും തന്നെയുമാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, എന്തായാലും ഇപ്പോൾ നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്, പണ്ട് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്, എന്തൊരു ടേസ്റ്റാണെന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, ആ അത് ശരി, അപ്പോൾ അമ്മയാണോ അച്ഛന് വയ്യാണ്ടായി തുടങ്ങിയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ഏയ് ഞാനല്ല, നയനമോളാണെന്ന് പറഞ്ഞതും ദേവയാനിയുടെ മുഖം അങ്ങ് മാറുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ, എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ആ അത് കുറച്ച് തരക്കേടില്ലായിരുന്നു അങ്ങനെ പറയാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ മരുമകളെ പുകഴ്ത്തുന്നത് ഒട്ടും ഇഷ്ടമല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, എൻ്റെ മരുമകളെ പുകഴ്ത്തി കഴിഞ്ഞാലേ അവൾ തലേക്കിരുന്നിറങ്ങും, അതുകൊണ്ടാണ് പുകഴ്ത്താത്തതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അത് നിൻ്റെ തോന്നൽ മാത്രമാണ്, അവൾ വരച്ച ഡിസൈൻ കാരണമാണ് നമ്മുടെ കമ്പനിക്ക് പ്രോഫിറ്റ് കൂടിയത്, എന്നിട്ട് അവൾക്ക് അഹങ്കാരമൊന്നും വെച്ചില്ലല്ലോ, അപ്പോഴേ അത് നിൻ്റെ തോന്നലാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണം, ആദർശ് പറയുന്നുണ്ട് അവൾക്ക് അഹങ്കാരമൊക്കെ ഇത്തിരി കൂടിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അങ്ങനെ ആദർശ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രമായിരിക്കുള്ളൂ, നീ എന്ന് അവളെ സ്നേഹിച്ചു തുടങ്ങുന്നോ അന്ന് അതിലും കൂടുതൽ ആദർശ് അവളെ സ്നേഹിച്ചു തുടങ്ങും, നിനക്ക് വേണ്ടി മാത്രമാണ് അവൻ ഇപ്പോൾ അവളോട് സ്നേഹം പ്രകടിപ്പിക്കാത്തതെന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇതൊന്നും ദേവയാനിക്ക് പിടിക്കുന്നില്ല. ആ സമയത്ത് നമ്മുടെ നയന മുത്തശ്ശനുള്ള ജ്യൂസൊക്കെ ആയിട്ട് വരികയാണ്. നയന മുത്തശ്ശന് ജ്യൂസ് കൊടുക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശനോട് പറയാണ്, മുത്തശ്ശൻ ഇതൊന്ന് കുടിച്ചു നോക്ക്, ഇത് പ്രത്യേകം ടേസ്റ്റുള്ള ജ്യൂസാണ്, മുത്തശ്ശന് വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയതാണ്, മുത്തശ്ശിക്ക് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയും, എനിക്ക് വേണ്ട മോളെ ഇപ്പോൾ എന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനിനെ കാണുമ്പോൾ നയന ചോദിക്കും, അമ്മയ്ക്ക് എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേവയാനി പറയും, എനിക്ക് കൈയും കാലമൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ഞാൻ എടുത്തോളാം എന്ന് പറയാണ് കേട്ടോ, എടുത്ത് കുടിച്ചോളാം എന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശി പറയാണ്, ആ നയനെ അവർക്കൊക്കെ നല്ല ആരോഗ്യമുണ്ട്, അവർക്ക് വേണമെങ്കിൽ അവരെടുത്ത് കുടിച്ചോളും, എൻ്റെ മോള് മറ്റുള്ളവർക്ക് എടുത്ത് കൊടുക്കേണ്ട ഒരു കാര്യമില്ല, വേണ്ടവരെ വേണ്ട സമയത്ത് എടുത്ത് കുടിച്ചോളൂ എന്ന് പറയാണ്. ദേവയാനിക്ക് അത് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നയന ആ റൂമിൽ നിന്ന് പോവുകയാണ്. നയന അവിടുന്ന് പോയതിന് ശേഷം മുത്തശ്ശൻ നമ്മുടെ ദേവയാനിയോട് ചോദിക്കുകയാണ്, നിനക്ക് ഇത്തിരിയെങ്കിലും മര്യാദയോടുകൂടി അവളോട് സംസാരിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. ദേവയാനിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനയും നവ്യയുമാണ്. അപ്പം നവ്യയാണെങ്കിൽ നയനയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. എന്നിട്ട് നയനയോട് പറയുകയാണ്, എടി അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വായി തോന്നുന്ന പോലെ നല്ലത് അവനോട് പറഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന പറയുകയാണ്, ചേച്ചി അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, അവനെ ഒരു നയത്തിൽ പറഞ്ഞ് എങ്ങനെയെങ്കിലും നമ്മുടെ കുരുക്കിലെത്തിച്ചാൽ മതിയായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, നീയല്ലേ എന്നോട് പറഞ്ഞത് ഇനി അവൻ വിളിക്കുമ്പോൾ പതറുകയൊന്നും വേണ്ട, അവന് നല്ലത് പറഞ്ഞോളാൻ, അതുകൊണ്ടാണ് ഞാൻ അവനോട് നല്ല രീതിക്ക് സംസാരിച്ചതെന്ന് പറയാം കേട്ടോ. അടുത്തതായിട്ട് ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യയുടെ ഫോണിലേക്ക് ഒരു മോർഫ് ചെയ്ത വീഡിയോയൊക്കെയാണ്. അങ്ങനെ നവ്യ ഓപ്പൺ ചെയ്യുന്നതും നവ്യ ഇത് കണ്ട് വിഷമിക്കുകയാണ് കേട്ടോ. നവ്യ നയനോട് പറയണേ, എടി ഈ വീഡിയോ ഒക്കെ കണ്ട എനിക്ക് തന്നെ കാണുമ്പോൾ തൊലി ഉരുന്നേടി, പിന്നെ ഇത് മറ്റുള്ളവർ കണ്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും, എനിക്ക് ജീവിക്കാനേ തോന്നുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ചേച്ചി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇതിപ്പോഴേ AI ക്യാമറകളുടെ കാലമാണ്, ആർക്കും എന്ത് വേണമെങ്കിലും ആരെയും ചെയ്യാം, പക്ഷേ ഇതൊക്കെ നമുക്ക് തെളിയിക്കാൻ പറ്റൂന്നേ. ചേച്ചി എന്തായാലും ടെൻഷനാണ്ട, ചേച്ചി ഇപ്പോൾ ചീത്ത പറഞ്ഞിട്ടും അവൻ ഒതുങ്ങിയൊന്നുമില്ലല്ലോ, അവൻ എത്രയും വേഗം പിടിച്ച് നമ്മൾ കൊടുക്കും, ഇനി അവനൊരു പെൺകുട്ടിയുടെ അടുത്ത് മോശത്തരം കാണിക്കില്ല, അതുപോലെ ആക്കും, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം ചേച്ചി, അതുകൊണ്ട് ഒന്നുകൊണ്ട് ഓർത്ത് പേടിക്കണ്ട കേട്ടോ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, എടി ഇത് നമ്മളെ കൊണ്ട് പറ്റുമോ, അബിയോടൊന്ന് പറഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയണേ, എന്തിന് അബിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അബിയുടെ അമ്മയൊക്കെ ചേച്ചീനെ കൂടെ ഒന്ന് പുറത്ത് ചാടിക്കാനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് കുറച്ചുകൂടെ നല്ല എളുപ്പമാവും, അവരിതിൻ്റെ പേരിൽ നമ്മളിവിടുന്ന് പുറത്താക്കും, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിത് അറിയാതിരിക്കുന്നത് നല്ലതെന്ന് പറയാം കേട്ടോ. നമുക്കെന്തായാലും നോക്കാനേ, നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ചേച്ചി ടെൻഷൻ ആവണ്ട കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ നയന നവ്യയുടെ അടുത്തുനിന്ന് പോവുകയാണ്. നവ്യാണെങ്കിൽ എപ്പോഴും ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്.